ഗതാഗത കുരുക്കിൽ വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചുകൊണ്ട് യുവാവിനെ ക്രൂരമായി ആക്രമിച്ച കേസിൽ സഹോദരങ്ങളായ യുവാക്കൾ പിടിയിൽ. അഞ്ചൽ ആലഞ്ചേരി സ്വദേശികളായ ബിജിൽ, വിപിൻ എന്നിവരാണ് പിടിയിലായത്. അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശി അരുണിനെയാണ് സംഘം മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് രാത്രി ഒരു മണിയോടെ കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന അരുണിനെ ബിജിലും വിപിനും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഇടിക്കട്ട കൊണ്ടുള്ള ആക്രമണത്തിൽ അരുണിന്റെ വാരിയെല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട്. മുഖത്തും സാരമായി പരിക്കേറ്റു. സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരാണ് അരുണിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ ഏരൂർ പോലീസ് ഉടൻ തന്നെ പ്രതികളെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പിടിയിലായ ബിജിലും വിപിനും നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് ഏരൂർ പോലീസ് അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.